പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. സുഖം കൂടുമ്പോൾ സമയത്ത് പുരുഷന്മാർ എന്താണ് ചെയ്യുന്നത്? ആൻസർ: സീൽക്കാര ശബ്ദമുണ്ടാക്കും. ഏത് സംസ്ഥാനത്താണ് വാസ്കോഡഗാമ എന്ന സ്ഥലമുള്ളത്? ആൻസർ: ഗോവ. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ളത്? ആൻസർ: അർമേനിയ. ഏത് രോഗമാണ് എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്നത്? ആൻസർ: അണുബാധ. പുരുഷന് എന്ത് ചെയ്യുമ്പോഴാണ് സുഖം കൂടുന്നത്? ആൻസർ: ക്യാരറ്റ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനമേത്? ആൻസർ: ഹരിയാന. ആരാണ് മലയാളത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി? ആൻസർ: ജി ശങ്കരക്കുറുപ്പ്. പുരുഷൻ എന്ത് ചെയ്തു കൊടുത്താലാണ് സ്ത്രീക്ക് രതിമൂർച്ഛ ഉണ്ടാകുന്നത്? ആൻസർ: ഫോർപ്ലേ. ഏത് വൃക്ഷമാണ് വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ: തേക്ക്. ഏത് ഉപകരണം കൊണ്ടാണ് വാഹനങ്ങളുടെ വേഗം അളക്കുന്നത്? ആൻസർ: സ്പീഡോമീറ്റർ. ഏത് പച്ചക്കറിക്കാണ് ശരീരത്തിന്റെ നിറം വരെ മാറ്റാൻ കഴിവുള്ളത്? ആൻസർ: ക്യാരറ്റ്. ഏത് പാനീയമാണ് വയറിലെ കൊഴുപ്പകറ്റാൻ രാവിലെ കുടിക്കേണ്ടത്? ആൻസർ: ഉലുവ വെള്ളം.
സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? ആൻസർ കാസർഗോഡ്. പാത്രങ്ങളിലെ കറ കളയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏതാണ്? ആൻസർ ഉരുളക്കിഴങ്ങ്. ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായമായി അറിയപ്പെടുന്നത്? ആൻസർ കയർ. ഏത് നഗരമാണ് ഗാന്ധിജി കേരളത്തിൽ നടത്തിയ ആദ്യത്തെ പ്രസംഗത്തിന് വേദിയായത്? ആൻസർ കോഴിക്കോട്. ഏത് സംസ്ഥാനത്താണ് പത്രങ്ങൾ പ്രസിദ്ധീകരിക്കാത്തത്? ആൻസർ അരുണാചൽ പ്രദേശ്.